തെക്ക് കിഴക്ക് ഭാഗത്ത് വരുന്ന ഒരു കിണർ, അവിടെ സാമ്പത്തിക വിഷയം ഉണ്ടാവും. സ്ത്രീകൾക്ക് പൊതുവെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും.
പ്രശ്നങ്ങൾ വരാം.
വീടിൻ്റെ തെക്ക് വശത്ത് വരുന്ന ഒരു സെപ്റ്റിക് ടാങ്ക്, അവരുടെ പേരും പ്രശസ്തിയും എല്ലാം നഷ്ടപ്പെട്ടു പോകും.
ഉം. ഉം.
വടക്ക് കിഴക്ക് ഭാഗത്തുള്ള kitchen ഒരുപാട് ബുദ്ധിമുട്ടുകൾ വീട്ടിലുണ്ടാക്കും. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ആ ഗേറ്റ് വരികയാണെങ്കിൽ പിരമിഡുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിന് പരിഹാരം ചെയ്യാനായിട്ട് സാധിക്കും.
ഉം.
വടക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് toilet 5 റോഡ് വിൻചിയം അതിനകത്ത് സ്ഥാപിച്ചുകൊണ്ട് അതിനെ നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
നമസ്കാരം. പ്രശസ്ത വാസ്തു ഫെങ്ഷുയി കൺസൾട്ടന്റായ സുരേഷ് സാറാണ് നമ്മോടൊപ്പം ഉള്ളത്. സാർ, ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. ഇതെൻ്റെ ഒരു പേഴ്സണൽ ചോദ്യമായിട്ട് കരുതണം.
ആയിക്കോട്ടെ.
നമ്മൾ ഒരു വീട് വെക്കുമ്പോൾ അതിൻ്റെ താഴ്ചയ്ക്ക് കാരണമായിട്ടുള്ള ഒരു 9 എന്തൊക്കെയാണ് വാസ്തു അല്ലെങ്കിൽ ഫെങ്ഷു സയൻസിലുള്ളത്, അതൊന്ന് പറയാമോ?
ഒന്ന്, ആ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുണ്ടാവുന്ന ഒരു ഗേറ്റ്, ഇതൊരു പരാജയ കാരണമാണ്.
ഉം.
ആ വീട്ടിൽ പൈസ നിൽക്കത്തില്ല, പൈസ എല്ലാം കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും.
ഉം.
രണ്ട്, ആ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വരുന്ന ഒരു കിണർ, അത് അവിടെ സാമ്പത്തിക വിഷയം ഉണ്ടാവും.
ഉം.
സ്ത്രീകൾക്ക് പൊതുവെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും.
പ്രശ്നങ്ങൾ വരാം.
അടുത്തത് പിന്നെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തുണ്ടാവുന്ന ഒരു toilet, അത് എന്ത് കാര്യത്തിനിറങ്ങിയാലും ആ വീട്ടിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും.
ഉം. ഉം. ഉം.
അടുത്തത് വീടിൻ്റെ തെക്ക് വശത്ത് വരുന്ന ഒരു സെപ്റ്റിക് ടാങ്ക്, അവരുടെ പേരും പ്രശസ്തിയും എല്ലാം നഷ്ടപ്പെട്ടു പോകും.
ഉം. ഉം.
അപ്പോഴത്തേക്ക് അവരെന്ത് ചെയ്താലും അവർക്ക് റിവേഴ്സ് ആയിട്ടുള്ള അനുഭവങ്ങളായിരിക്കും ഇതുണ്ടാക്കുന്നത്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് അടുത്തത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് മൂല നഷ്ടപ്പെട്ടു പോവുക.
ഉം.
അപ്പോൾ വടക്ക് പടിഞ്ഞാറ് മൂല നഷ്ടപ്പെട്ടു പോകുമ്പോഴത്തേക്ക് ഗൃഹനാഥൻ്റെ ദിക്കാണ്.
അതെ, കന്നിമൂല.
ഗൃഹനാഥൻ്റെ കഴിവിനനുസരിച്ചൊരു ഉയർച്ചയില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പൊതുവെ കുറവായിരിക്കും.
ഉം. ഉം.
ഇനി വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വീടിൻ്റെ പ്രധാന ഡോറ് അത് നീച്ചത്തിലിരിക്കുക.
ഉം. ഉം.
അപ്പോഴത്തേക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ വീടിൻ്റെ സൗഭാഗ്യത്തെ അത് കാര്യമായ രീതിയിൽ ബാധിക്കും.
ബാധിക്കും.
ഇനി അടുത്തതെന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ പ്രധാന ഡോറിന് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഒരു സ്റ്റെപ്പ്, മെയിൻ ഡോറിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഒരു സ്റ്റെപ്പ്, ഇതും അവരെ വലിയ പരാജയത്തിലേക്ക് കൊണ്ടുപോകും.
ഉം.
മാത്രവുമല്ല ആരോഗ്യ സംബന്ധമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുകളും അതുണ്ടാക്കും.
ഉം. ഉം.
ഇനി കിച്ചൻ്റെ സ്ഥാനം എന്ന് പറയുമ്പോഴത്തേക്ക് വടക്ക് കിഴക്ക് ഭാഗത്തുള്ള kitchen ഒരുപാട് ബുദ്ധിമുട്ടുകൾ വീട്ടിലുണ്ടാക്കും.
ഉം.
നമ്മുടെ സ്വർണ്ണാഭരണങ്ങളെല്ലാം വിറ്റോ പണയം വെച്ചോ പോകുന്നൊരവസ്ഥ ഉണ്ടാക്കും. വിദ്യാഭ്യാസപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അതുമൂലം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഉം.
ഇനി നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ വീടിൻ്റെ നടുമുറ്റം.
ഉം.
നടുമുറ്റത്ത് നമ്മൾ ഒരു വലിയ വാട്ടർ ബോഡി പണിയുന്നതും നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇതുമൂലം സാധിക്കും.
സർ, ഒരുപക്ഷെ ഇത് വീട് വെച്ച എല്ലാരും ഇതെല്ലാ പ്രശ്നങ്ങളും കാണണം എന്നില്ലേ, എന്തെങ്കിലും ഒന്നായിരിക്കും. അപ്പം ഇതിനൊക്കെ ഉള്ള ഒരു പരിഹാരങ്ങളും കൂടെ സാറിന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഇന്നൊരു ഓരോന്നും ഓരോ പ്രശ്നങ്ങളാണ്.
ഉം.
ഇപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ഒരു ഗേറ്റാണ് പറഞ്ഞേക്കുന്നത്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ആ ഗേറ്റ് വരികയാണെങ്കിൽ പിരമിഡുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിന് പരിഹാരം ചെയ്യാനായിട്ട് സാധിക്കും.
ഉം.
അത് കഴിഞ്ഞിട്ട് വടക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് toilet, വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു കാരണവശാലും toilet നല്ലതല്ല.
ഉം. ഉം. ഉം.
പിന്നെ അവിടെ വന്നു പോയി നമുക്കൊന്നും ചെയ്യാത്തൊരു സാഹചര്യമാണെങ്കിൽ 5 റോഡ് വിൻചിയം അതിനകത്ത് സ്ഥാപിച്ചുകൊണ്ട് അതിനെ നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
ഇനി അടുത്തത് വന്നിരിക്കുന്ന തെക്ക് കിഴക്ക് ഭാഗത്തുള്ള കിണറാണ്. അതിനെ പിരമിഡുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത് തെക്ക് വശത്ത് വന്നിരിക്കുന്ന സെപ്റ്റിക് ടാങ്കാണ്.
Septic tank.
Septic ടാങ്കിന് വീടിൻ്റെ 4 ഭാഗങ്ങളിലായിട്ട് പിരമിഡുകൾ ചെയ്തുകൊണ്ട് അതിൻ്റെയും പരിഹാരം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും.
ഓക്കെ.
ഇനി സ്റ്റെയർ കേസാണ്. സ്റ്റെയർ കേസിൻ്റെ ഇടയിൽ കർട്ടൻ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
ഒരു മറ പോലെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് വീടിൻ്റെ സെൻട്രൽ ഭാഗത്ത് വന്നിരിക്കുന്ന വാട്ടർ ബോഡിയാണ്. അതിനെ നമുക്ക് ഒഴിവാക്കിക്കൊണ്ട് ആ സ്ഥലം ഫില്ല് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വന്നിരിക്കുന്ന എന്താണ്, നീച്ചത്തിൽ വന്നിരിക്കുന്ന ഡോറിൻ്റെ സ്ഥാനമാണ്.
ആ.
നീച്ചത്തിൽ വന്നിരിക്കുന്ന ഡോറിൻ്റെ സ്ഥാനം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പിരമിഡുകൾ ഉപയോഗിച്ചുകൊണ്ട് അതിനൊരു പോസിറ്റീവ് എനർജിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. കിച്ചണിൽ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് കിഴക്ക് ഭാഗത്ത് വന്നിരിക്കുന്ന കിച്ചണാണ്. വടക്ക് കിഴക്ക് ഭാഗത്ത് വന്നിരിക്കുന്ന കിച്ചണ് നമുക്ക് പരിഹാരമായിട്ട് ആ വീടിൻ്റെ അഗ്നികോണിൽ നമുക്ക് അഗ്നി തെളിയിക്കാം.
ഓക്കെ.
അങ്ങനെ അതുകൊണ്ട് പരിഹാരം ചെയ്യാം. അവിടുന്ന് അതും പറ്റാത്ത വരുന്ന സാഹചര്യത്തിലാണെങ്കിൽ അതിൻ്റെ വസ്തുവിൽ എല്ലാ ദിവസവും തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് തീയിടാം. തീയിട്ടാലും ഇതിനൊരു ബാലൻസിങ് ആവും. അല്ലെങ്കിൽ ആ കിച്ചണിൽ തന്നെ നമുക്ക് ആ കിച്ചൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് സ്റ്റൗ വെച്ചുകൊണ്ട് അതിനെ ബാലൻസ് ചെയ്യാവുന്നതാണ്.
ഓക്കെ. അപ്പം സാർ ഇപ്പം ഈ വർഷത്തെ ലക്കി നമ്പർ 9 ആയതുകൊണ്ടാണ് ഞാൻ സാറിനോട് 9 എന്തൊക്കെ പ്രശ്നങ്ങൾ കാരണം നമുക്ക് വീട്ടിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകാം എന്നുള്ളത് ചോദിച്ചത്. അപ്പോൾ സാർ അതിന് തക്ക പരിഹാരങ്ങളും തന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ ഏതെങ്കിലും ഒന്ന് ഫേസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു റെമഡിയാണ്. എന്നിട്ട് എത്രത്തോളം എഫക്റ്റീവ് ആണെന്നുള്ളത് നിങ്ങൾ തന്നെ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കിയിട്ട് പറയൂ. ഇത് കൂടാതെ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ സാറിനെ കോൺടാക്ട് ചെയ്ത് സാറിൻ്റെ കൺസൾട്ട് ചെയ്ത് പോകാവുന്നതാണ്. ഇനി വരുന്ന എപ്പിസോഡിൽ ഞങ്ങൾ ഇതേപോലത്തെ ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാ എപ്പിസോഡും കാണാൻ മുടങ്ങാതെ. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.